സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനം കട്ടപ്പന നഗരസഭയിൽ നടന്നു. ചെയർപേഴ്സൺ ബീന ടോമി ലോഗോ പ്രകാശനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിൻ സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായി നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തും. ഈ ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനമാണ് നഗരസഭയിൽ വെച്ച് നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ലോഗോയുടെ പ്രകാശനം നിർവഹിച്ചു. നഗര ഗ്രാമപ്രദേശങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ശുചിത്വ നിലവാരം വിലയിരുത്തുന്ന സ്വച്ഛ് സർവേക്ഷൺ റാങ്കിങ്ങിലെ വിലയിരുത്തൽ മാനദണ്ഡങ്ങളിൽ പ്രാധാന്യത്തോടെ പരിഗണിക്കുന്ന ഒരു ഘടകമാണ് സ്വച്ഛതാ ക്യാമ്പയിന്റെ പ്രവർത്തനങ്ങൾ. ക്യാമ്പയിൻ വിജയകരമായി നടത്തുന്നത് വഴി സർവേക്ഷൺ റാങ്കിങ്ങിൽ വലിയ രീതിയിൽ നഗരസഭയ്ക്ക് മുന്നേറാൻ സാധിക്കും. ഇതിനായി വിവിധ പ്രവർത്തനങ്ങൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ചടങ്ങിൽ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി അധ്യക്ഷനായിരുന്നു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു
നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ജിൻ സിറിയക് ക്യാമ്പയിന്റെ തുടർ പ്രവർത്തനങ്ങളെപ്പറ്റി വിശദീകരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.